കലോത്സവ വേദികളിൽ കുട്ടിത്താരങ്ങളുടെ കഥാപ്രസംഗങ്ങൾ കാണാൻ നല്ല രസമാണല്ലേ? ഇതാ UP വിഭാഗം കഥാപ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ടീമാണ് നമ്മുടെ കൂടെയുള്ളത്. നിങ്ങളുടെ സ്കൂൾ ഏതാ?
Saint Joseph HSS Pavaratty.
നമ്മൾ UP വിഭാഗം കലാപ്രസംഗത്തിൽ മൂന്നാം തവണയാണ് ജില്ലയിൽ ഇവരുടെ സ്കൂളിൽ നിന്ന് മത്സരിക്കുന്നത്. ഇത്തവണ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പേരൊന്ന് പറയൂ.
ആരോൺ.
ഇരുമ്പ് നിർമ്മാണ മത്സരത്തിൽ
ആദിനാഥ്.
ഇതാണ് നമ്മുടെ കാഥകൻ.
ഫസ്റ്റ് എ ഗ്രേഡ് നേടി
പേര്?
ആദിമഹേശ്വർ.
ചേപ്പിള്ളിക്കര GMHS വിദ്യാർത്ഥി ആഫിയ
അശ്വിൻ. കിഷൻ ദേവ്.
നമ്മൾ കഥാപ്രസംഗം ചെയ്ത് നമ്മൾ സ്കൂളിലൊക്കെ ചെയ്യാറുണ്ടോ സാധാരണ?
മിസാജ്. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ് മിസാജിന്.
ഇല്ല. ആ.
സ്കൂളിൽ വല്ല ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ കഥാപ്രസംഗം ചെയ്യാറുണ്ടോ നിങ്ങൾ?
ആ, ഉണ്ട്.
അതോ കലോത്സവത്തിന് വേണ്ടി പഠിക്കുന്നതാണോ സ്പെഷ്യലായിട്ട്?
ആ, കലോത്സവത്തിന് പഠിക്കും.
ആഫിയക്ക് ട്രോഫി നൽകുന്നത് ജാഫർ മാഷ്
ആണല്ലേ? ആരാ പഠിപ്പിച്ചു തരണത്?
അത് ടീച്ചർമാർ.
നൽകുന്നു. ട്രോഫി വാങ്ങി
സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയാ?
ആ.
കുട്ടിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്
ഓക്കെ. അപ്പോൾ നമ്മൾ കഥാപ്രസംഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ആസ്വദിക്കാനൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷെ കുട്ടികളത് അവതരിപ്പിക്കുമ്പോൾ ഉള്ള ഒരു കൗതുകം എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കഥാപ്രസംഗത്തിലെ എനിക്കറിയാം നിങ്ങൾക്ക് കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ട്, ഇപ്പോൾ പക്ഷെ കയ്യിലില്ല. എങ്കിലും ആ ഒരു കഥാപ്രസംഗം ഒന്ന് ചെറുതായിട്ട് കുറച്ച് പോർഷൻ നമുക്ക് വേണ്ടി അവതരിപ്പിക്കാൻ പറ്റുമോ?
മലയാളക്കരയുടെ പ്രിയങ്കരനായ കാതികൻ പ്രൊഫസർ കടക്കോട് വിശ്വംഭരൻ സാറിനെ എൻ്റെ പ്രണാമം. സ്നേഹിതരെ, ലോക ജനതയുടെ വലിയൊരു ദുഃഖമാണ് വിശപ്പ്. വിശപ്പ് ശരിക്കറിഞ്ഞവൻ ദരിദ്രനാണ്, വിശപ്പറിയാത്തവൻ ധനികനും. അതുകൊണ്ട് ധനികന്റെ ഭക്ഷണാവശിഷ്ടങ്ങൾ എച്ചിൽ കൂനയിൽ നിറയുന്നു. എച്ചിൽ കഴിച്ചും വയറു നിറയ്ക്കാൻ പാടുപെടുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട്. ആ ജീവിതങ്ങളെ പത്രമാധ്യമങ്ങളോ മറ്റു മീഡിയകളോ കണ്ടെന്നു വരില്ല. എന്നാൽ ഈ ദയനീയത പുറം ലോകത്തെ അറിയിക്കുവാൻ ശ്രമിച്ച ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന്റെ കഥ കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നു. വിശപ്പ് അഥവാ കഴുകനും കുഞ്ഞും. ശവം
ശവം തീനി കഴുകന്റെ രൂക്ഷഭാവം, പസി തീർക്കുവാനുള്ള ആർദ്രദാഹം, ചത്തു ചെറിയുന്ന കുഞ്ഞുദേഹം കൊത്തി വലിക്കുവാൻ കണ്ണും നട്ട് കണ്ണും നട്ട്.
ഈ കഥ നടക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. ഇരുണ്ട ഭൂഖണ്ഡമെന്ന് പരക്കെ അറിയപ്പെടുന്ന ആഫ്രിക്ക ഒരു പട്ടിണി രാജ്യമാണ്. ഏറിയ ഭാഗവും മനുഷ്യർ വെറും അസ്ഥികൂടങ്ങൾ. സുഡാൻ, എത്തിയോപ്യ, അയോത്ത് ഇവിടെയുള്ള മനുഷ്യരുടെ സ്ഥിതിയാണ്. പ്രിയരെ, 32 വർഷത്തിന് മുൻപ് ഐക്യരാഷ്ട്രസഭയുടെ ഒരു സന്ദേശം ജോഹന്നാസ്ബർഗിലെ ഒരു ക്ലബിലെത്തി. പത്രപ്രവർത്തകരുടെയും ഫോട്ടോ ജേർണലിസ്റ്റുകളുടെയും ഒരു ക്ലബാണത്. സന്ദേശം മറ്റൊന്നുമല്ല.
ഇത് കേട്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടല്ലേ? നിങ്ങൾക്ക് മത്സരം എങ്ങനെയുണ്ടായിരുന്നു പൊതുവിലായിട്ട്? നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ മത്സരവേദിയിൽ?
കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
നമ്മൾ ഇപ്പോൾ കണ്ടിന്യൂസ്ലി നമ്മൾ പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ കുറേ പേരൊക്കെ കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷമൊക്കെ പങ്കെടുത്തവരാണല്ലേ? കലോത്സവം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, ഇഷ്ടമാണോ വരാനൊക്കെ ആയിട്ട്?
ആ, ഇഷ്ടമാണ്.
കലോത്സവത്തിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്താണ്?
കഥാപ്രസംഗം.
കഥാപ്രസംഗം തന്നെയാണല്ലേ? നിങ്ങൾക്ക് കഥാപ്രസംഗം സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു തരുന്നതാണ്, അല്ലാതെ കാണാറൊക്കെ ഉണ്ടോ? വേറെ മുൻപത്തെ കണ്ടിട്ടൊക്കെ ഉണ്ടോ? വലിയ ആളുകളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
ചെയ്യണുണ്ട്.
ഉണ്ട്.
ആ.
കഥാപ്രസംഗത്തിൽ അങ്ങനെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? ഘാതകൻ എങ്ങനെയാ?
അങ്ങനെയില്ല.
അങ്ങനെയൊന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും കഥാപ്രസംഗം അടിപൊളിയായിട്ട് ചെയ്ത് ഒന്നാം സ്ഥാനം കിട്ടി നിൽക്കുകയാണ്. സന്തോഷായില്ലേ?
ആ.
സ്കൂളിലൊക്കെ വിളിച്ച് പറഞ്ഞോ?
ആ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ കുട്ടിത്താരങ്ങളുടെ കഥാപ്രസംഗമാണ് നമ്മൾ കണ്ടത്. യു പി വിഭാഗം ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് പാവറട്ടി സെന്റ് ജോസഫ് സ്കൂളിലെ ഈ മിടുമിടുക്കന്മാര്. എന്തായാലും എല്ലാവർക്കും congratulations and all the best.